മോശം എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങിയപ്പോൾ നമുക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും സ്റ്റഫ് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ പടം കുറച്ച് പോവും തോറും ഈ പടം
കുറെ ക്രിഞ്ച് സീൻസ് ഉണ്ട്. ക്രിഞ്ച് ഫെസ്റ്റ് എന്ന് പറയാം ഈ സിനിമ വേണമെങ്കിൽ.
ഒരു മാസ് മസാല പ്രതീക്ഷിച്ചാണ് പ്രേക്ഷകർ വരുന്നത്.
അതെ, മാസ് മസാല പ്രതീക്ഷ ഞാനും പോയത്.
അവരോട് എന്തായിരിക്കും?
ഞാൻ ലോജിക്ക് ഒന്നും നോക്കുന്നില്ല ഇതിൽ.
എന്നെ സംബന്ധിച്ചോളം ഇഷ്ടപ്പെട്ടു.
കൂവി തോൽപ്പിക്കുന്നവരെ മുള്ളി തോൽപ്പിക്കുന്ന നായകൻ വേൾഡ് ഫയറാകാൻ വന്ന് വെറും ചാരമായി മാറി. കൂലിത്തൊഴിലാളിയിൽ നിന്നും അധോലോക നേതാവിലേക്കുള്ള പുഷ്പയുടെ വളർച്ച കണ്ട സിനിമയായിരുന്നു പുഷ്പ the rice. എന്നാൽ അധോലോക നേതാവായുള്ള പുഷ്പയുടെ നേർവാഴ്ചയാണ് പുഷ്പ ദ റൂളിൽ പറയുന്നത്. മാസിന്റെയും സ്വാഗിന്റെയും പര്യായമായിരുന്നു ആദ്യ ഭാഗത്തിലെ അല്ലു അർജുൻ.
അല്ലു അർജുൻ കുഴപ്പമില്ല. നമ്മൾ ഫസ്റ്റ് പാർട്ടി കണ്ടൊരു ക്യാരക്ടറിൽ അത്രയും വരില്ല, കാരണം ആ കണ്ടിന്യൂറ്റി പോയി ഇതിലേക്ക് വരുമ്പോൾ. എന്നാലും അത്യാവശ്യം നന്നായിട്ട് അല്ലു അർജുൻ ചെയ്തിട്ടുണ്ട്.
എന്നാൽ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ പ്രതീക്ഷ നൽകിയ കാരണങ്ങളിൽ പ്രധാനം ഫഹദ് ഫാസിലിന്റെ വില്ലൻ വേഷമായിരുന്നു. ആദ്യ ഭാഗത്തിൽ അവസാന മണിക്കൂറുകളിലാണ് ഫഹദ് എത്തുന്നത്. എന്നാൽ അതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിൽ അല്ലു അർജുൻ ഫഹദ് ഫാസിൽ മത്സരം തന്നെയായിരുന്നു പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. എന്നാൽ സകല പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കുന്ന ഒരു അനുഭവം തന്നെയായിരുന്നു പുഷ്പ ടു the റൂളിൽ. ആദ്യ ഭാഗത്തിലേതുപോലെ തന്നെ രണ്ടാം ഭാഗവും എഴുതിയിരിക്കുന്നത് സുകുമാർ തന്നെയാണ്. ടിപ്പിക്കൽ മാസ് ഹീറോ ആയിരിക്കുമ്പോഴും വൾണറബിലിറ്റിയും ക്യാരക്ടർ ഫ്ലോസും ഉള്ളവരായിരിക്കും സുകുമാറിന്റെ നായകന്മാർ. വൺ ലൈൻ നായകൻ ആകുന്നതിന് പകരം കൃത്യമായൊരു ആർക്കും അവർക്കുണ്ടാകും. എന്നാൽ അത്തരത്തിലുള്ള യാതൊന്നും പുഷ്പ 2വിന്റെ എഴുത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ആദ്യ ഭാഗത്തിൽ നിന്നും രണ്ടാം ഭാഗത്തിലേക്ക് എത്തുമ്പോൾ പുഷ്പ സർവശക്തനും സർവ്വവ്യാപിയുമായി തീർന്നൊരു ഡോൺ തന്നെയാണ്. പരിണാമം പൂർത്തിയാക്കിയ നായകൻ. പുഷ്പ എന്ന മാസ് ഹീറോയുടെ ക്രിപ്റ്റണൈറ്റ് ആയിരുന്നു അയാളുടെ ഭൂതകാലം. തന്റെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതിന് അനുസരിച്ചായിരുന്നു പുഷ്പയുടെ ഓരോ വളർച്ചയും. എന്നാൽ രണ്ടാം ഭാഗത്തിൽ തന്റെ ദൗർബല്യങ്ങളെല്ലാം തന്നെ അതിജയിച്ചൊരു പുഷ്പയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ പുഷ്പയുടെ ആന്തരിക സംഘർഷങ്ങളിലേക്കും വികാരങ്ങളിലേക്കും കടന്നു ചെല്ലാൻ സാധിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ അയാളുടെ യാത്ര കാഴ്ചക്കാരിൽ നിന്നും വളരെ അകലെ തന്നെയാണ്. പുഷ്പയുടെ ക്യാരക്ടറിന് മാത്രമല്ല ഈ ഒരു വളർച്ചയില്ലായ്മ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾക്കൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ആർക്കുമില്ല. ആദ്യ ഭാഗത്തിലെ വില്ലന്മാർ രണ്ടാം ഭാഗത്തിൽ ഉണ്ടെങ്കിൽ പോലും അവരും തിയേറ്ററിലിരിക്കുന്ന പ്രേക്ഷകരും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. രശ്മികയുടെ ശ്രീവല്ലിയെ ശ്രീവള്ളിയാക്കുന്നതോടെ ആ ഭാഗവും ശുഭമായി തന്നെ തീരും. പണ്ട് റോക്കി ബായ് തന്റെ ഭാര്യയ്ക്ക് കാറ്റ് കിട്ടാൻ ഹെലികോപ്റ്റർ പറത്തിയത് എത്രയോ നിസ്സാരമെന്ന് തോന്നിപ്പിക്കുന്നതാണ് ശ്രീവല്ലിക്ക് വേണ്ടിയുള്ള പുഷ്പയുടെ ചെയ്തികൾ അത്രയും. എന്നിരുന്നാലും പ്രേക്ഷകർ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്ന ഒരു ക്യാരക്ടറാണ് ഫഹദിന്റെ ഭവൻവർ സിംഗ് ഷെഖാവത്ത്.
പിന്നെ ഫഹദിനൊക്കെ ശരിക്കും കോമഡി പീസ് ആക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ കുറച്ച് വിഷമം തോന്നിപ്പോയി.
വലുതെന്തോ വരാനിരിക്കുന്നു എന്ന തോന്നൽ നൽകി തന്നെയാണ് ആദ്യ ഭാഗത്തിലെ ഫഹദിന്റെ എൻട്രി. എന്നാൽ ഫഹദ് ഫാസിൽ എന്ന താരത്തെയും അഭിനേതാവിനെയും പരിഹസിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ കഥാപാത്ര സൃഷ്ടി. അദ്ദേഹത്തിലെ നടന് ശ്വാസം വിടാനുള്ള ഇടം പോലും എഴുത്ത് നൽകിയിട്ടില്ല. പുഷ്പയുടെ സിൻഡിക്കേറ്റിനുള്ളിലെ വളർച്ചയുടെ ഒപ്പം തന്നെ വൈകാരിക യാത്രയും കാണിക്കുന്നതായിരുന്നു ഒന്നാം ഭാഗം. അതെത്ര മെലോഡ്രാമാറ്റിക് ആണെങ്കിലും ഇവിടെ ആ ഒഴുക്ക് സിനിമയ്ക്കില്ല. എന്നാൽ അവസാന നിമിഷം ഓർമ്മ വന്നപ്പോൾ എവിടെയെങ്കിലും കുത്തിവെക്കണമല്ലോ എന്ന് കരുതി തിടുക്കത്തിൽ കുത്തിക്കയറ്റിയത് പോലെ തോന്നിക്കുന്നതാണ് ഫാമിലി ഇമോഷണൽ രംഗങ്ങളും. അതുകൊണ്ട് തന്നെ ആ രംഗങ്ങളിലെ വൈകാരികത ഉൾക്കൊള്ളാൻ സാധിക്കുന്നതേയില്ല. ആദ്യ ഭാഗം പോലെ തന്നെ അല്ലു അർജുന്റെ ഷോ ആണ് രണ്ടാം ഭാഗവും. സ്ഥിരം സോണിൽ നിന്ന് അല്ലു അർജുൻ പുറത്തു വന്ന ചിത്രം തന്നെയായിരുന്നു പുഷ്പ. സ്വാഗ് കൊണ്ട് പുഷ്പയെ അയാൾ തന്റെ മറ്റു നായകന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രകടനത്തിന്റെ കാര്യത്തിൽ തന്റെ തന്നെ അനുകരണമായി മാറിയിരിക്കുകയാണ് അല്ലു അർജുൻ. എഴുത്തുകൂടി കൈവിടുന്നിടത്ത് അല്ലു അർജുന് ഒന്നും തന്നെ ചെയ്യാനില്ല. ഒപ്പം അഭിനയിച്ച മറ്റാർക്കും തന്നെ അഭിനയിക്കാനുള്ള ഒരു സ്പേസുമില്ല. ആകെ ഉണ്ടായിരുന്നത് ഫഹദിനായിരുന്നു. എന്നാൽ ഫഹദിനും ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള അത്ര മോശം കഥാപാത്ര സൃഷ്ടി തന്നെയായിരുന്നു ഭൻവർ സിംഗ്. ദേശീയ പുരസ്കാരം ലഭിക്കുമെന്ന് രശ്മികയ്ക്ക് അത്രയും ആത്മവിശ്വാസം നൽകിയതായിരുന്നു രണ്ടാം പകുതിയിലെ ഒരു രംഗം. എന്നാൽ ആ ഒരു രംഗമൊഴിച്ചാൽ രശ്മികയ്ക്കുള്ളത് സ്വാമി സ്വാമി എന്ന് വിളിക്കാൻ മാത്രം യോഗ്യതയുള്ള ചില സംഭവങ്ങൾ മാത്രം. തുടർച്ചയായി ഇങ്ങനെ മോശം നായികമാർ രശ്മികയ്ക്ക് സൃഷ്ടിക്കപ്പെടുന്നുവെന്നത് അമ്പരപ്പിക്കുന്ന കൺസിസ്റ്റൻസി തന്നെയാണ്.
രശ്മികയുടെ പ്രകടനം അത്ര നല്ലതായിട്ട് തോന്നിയില്ല.
ബാക്കിയൊന്നും ശരിയായില്ലെങ്കിലും മേക്കിങ്ങിൽ പിടിക്കാൻ ഇത്തരം സിനിമകൾക്ക് സാധിക്കാറുണ്ട്. എന്നാൽ അതിനുള്ള ശ്രമവും സിനിമയിൽ കാണുന്നതേയില്ല. സംഘടനാ രംഗങ്ങൾ കൊണ്ട് ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നവരാണ് സുകുമാറും അല്ലു അർജുനും. എന്നാൽ കാഴ്ചക്കാരിൽ ഇടിമുഴക്കം പോലെ തോന്നിപ്പിക്കേണ്ട സംഘടനാ രംഗങ്ങളൊക്കെ തന്നെയും വരുന്നത് മന്ദമാരുതൻ പോലെയാണ്. പുഷ്പയിൽ ബാക്കിയുണ്ടായിരുന്ന കനൽ പോലും ആ ഒരു കാറ്റിൽ കെട്ടടങ്ങുന്നു. സിനിമയുടെ പശ്ചാത്തല സംഗീതം തരക്കേടില്ലാത്തതായിരുന്നു. എന്നാൽ ഗാനങ്ങളും വൈകാരിക രംഗങ്ങളിലെ പശ്ചാത്തല സംഗീതവും നിലവാരമുള്ളതായിരുന്നില്ല. ആദ്യ ഭാഗത്തിലെ പാട്ടുകൾ ഏറെക്കുറെ എല്ലാം തന്നെ വേറിട്ട് നിൽക്കുന്നവയായിരുന്നു. എന്നിരുന്നാൽ ആ ഒരു വിജയം ആവർത്തിക്കാനുള്ള പാഴ്ശ്രമം തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെ സംഗീതം. പാട്ടുകൾ ഒന്നും തന്നെ ഓർത്തിരിക്കാൻ സാധിക്കുന്നതല്ല. വൈകാരിക രംഗങ്ങളിലെ സംഗീതം കണ്ണീർ പരമ്പരകളെ നാണിപ്പിക്കുന്നതാണ്. മോശം എഴുത്തും അത്ര തന്നെ മോശം എടുപ്പും കൊണ്ട് വികലമാക്കി കളഞ്ഞൊരു സൃഷ്ടി തന്നെയാണ് പുഷ്പ ടു the rule. ഇതിനൊരു മൂന്നാം ഭാഗം കൂടി വരുന്നുണ്ടെന്ന് അറിയുന്നിടത്ത് പുഷ്പ തന്റെ എതിരാളികളെ മാത്രമല്ല പ്രേക്ഷകരെ പോലും വെല്ലുവിളിക്കുകയാണ്.
എനിക്ക് പടം ബിലോ ആവറേജായിട്ട് ഫീൽ ചെയ്തത്. ഫസ്റ്റ് പാർട്ട് പ്രതീക്ഷിച്ച് പോയാൽ പോലും സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോൾ വളരെ വീക്കാണ്. സ്ക്രിപ്റ്റ് വൈസ് ആയാലും മേക്കിംഗ് വൈസ് ആയാലും പടത്തിലൊന്നുമില്ല പ്രത്യേകിച്ച്. സ്റ്റോറിയെല്ലാം തീർന്ന്, പ്രത്യേകിച്ച് ഒന്നുമില്ല സ്റ്റോറിയിൽ കാണിക്കാനായിട്ട്. എന്നാലും അവർ എന്തൊക്കെയോ വെറുതെ വലിച്ചു നീട്ടി 3.5 മണിക്കൂർ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയാം. പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ അല്ലു അർജുൻ കുഴപ്പമില്ല. നമ്മൾ ഫസ്റ്റ് പാർട്ട് കണ്ടൊരു ക്യാരക്ടറിൽ അത്രയും വരില്ല, കാരണം ആ കണ്ടിന്യൂറ്റി പോയി ഇതിലേക്ക് വരുമ്പോൾ. എന്നാലും അത്യാവശ്യം നന്നായിട്ട് അല്ലു അർജുൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ രശ്മികയും ബാക്കി ആരും വരുമ്പോൾ നമുക്കൊട്ടും കണക്ഷൻ കിട്ടില്ല. രശ്മികയൊക്കെ എക്സ്ട്രീമാണ് ഫസ്റ്റ് പാർട്ടിൻ്റെ.
ആ റോള് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ക്യാരക്ടർ ഒട്ടും ഡൈജസ്റ്റ് ആവില്ല. കുറെ ക്രിഞ്ച് സീൻസ് ഉണ്ട്. ക്രിഞ്ച് ഫെസ്റ്റ് എന്ന് പറയാം ഈ സിനിമ വേണമെങ്കിൽ. മാസ് മസാല പ്രതീക്ഷ ഞാനും പോയത്. ഞാൻ ലോജിക്ക് ഒന്നും നോക്കുന്നില്ല ഇതിൽ. നമുക്ക് കാണുമ്പോൾ 3.5 മണിക്കൂർ പക്ക എന്റർടൈൻമെന്റ് ആയിട്ട് അത്യാവശ്യം മാസ് സീൻസ് ഒക്കെ ആയിട്ട് കാണാൻ പറ്റണം. പക്ഷെ ഇതിൽ വരുമ്പോൾ മാസ് സീൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിലെ ഫൈറ്റ് എല്ലാം ക്രിഞ്ചാണ് മൊത്തം. അവരെ മാസിന് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ പല മാസ് സീൻസും ഇതിൽ ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്നതല്ല, അവർ ഫോഴ്സ്ഫുള്ളി ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള മാസ് സീൻസാണ്. സ്ക്രിപ്റ്റ് വൈസ് സ്ക്രിപ്റ്റ് കുറച്ചുകൂടി ഓക്കെ ആയിരുന്നു അതിൽ. ഇതിലേക്ക് വരുമ്പോൾ കണ്ടിന്യൂറ്റി മൊത്തം പോയി ക്യാരക്ടേഴ്സിൻ്റെ. കഥ വേറെ എങ്ങോട്ടേക്ക് പോകണു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കഥ ഫുള്ള് മാറിയിട്ട് ഒരു ഫാമിലി ഡ്രാമയായിട്ട് മാറുന്നുണ്ട്. അതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല സിനിമ. ഫസ്റ്റ് പാർട്ടിൽ പോലും നാഷണൽ അവാർഡ് കിട്ടിയത് അല്പം കോൺട്രവേഴ്സിയാണ്. സെക്കൻഡ് പാർട്ടിൽ വരുമ്പോൾ ഒട്ടുമില്ല. കാരണം ആ ക്യാരക്ടറിൻ്റെ ലെവലേ മാറിപ്പോയി. ഒരു KGF style making ആണ് ഇതിൽ അവർ ശ്രമിച്ചിരിക്കുന്നത്.
വളരെ മോശം എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങിയപ്പോൾ നമുക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും സ്റ്റഫ് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ പടം കുറച്ച് പോവും തോറും ഈ പടം കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് ഒരുപാട് ആവശ്യമില്ലാത്ത തങ്കച്ചിപ്പാസം കുത്തി കയറ്റിയിട്ടുണ്ട്. പിന്നെ ഫാമിലി ഡ്രാമ ഭയങ്കര ഓവറാക്കിയിട്ടുണ്ട്. പിന്നെ ഫഹദിനൊക്കെ ശരിക്കും കോമഡി പീസ് ആക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ കുറച്ച് വിഷമം തോന്നിപ്പോയി. രശ്മിയുടെ പ്രകടനം അത്ര നല്ലതായിട്ട് തോന്നിയില്ല. അല്ലു അർജുനും ഒരു ആവറേജ് പെർഫോമൻസ് തന്നെയായിരുന്നു. ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന്റെ തിരക്കഥയും കഥയും ഒട്ടും ഗ്രിപ്പിംഗ് അല്ല. ക്ലൈമാക്സ് തന്നെ തട്ടിക്കൂട്ടി എടുത്ത പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല. ആ കഥയ്ക്ക് തന്നെ ഒരു ബേസ്മെന്റ് ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.